കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ കൃഷിക്കൂട്ടാധിഷ്ഠിത ഫാം പ്ലാൻ വികസന സമീപന പദ്ധതി പ്രകാരം രൂപീകരിച്ച മതിലകം അഗ്രോ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ ഓഫീസ് തുറന്നു. ET Tyson MLA ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് എല്ലാ തരത്തിലുള്ള സെമിനാറുകളും, പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമസഭ മുതൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സെമിനാർ ഉൾപ്പെടെയുള്ളതൊക്കെ നോക്കിയാൽ നിങ്ങൾ പറയാം, ഏറ്റവും പ്രധാനപ്പെട്ട എന്താണെന്നറിയോ? കാർഷിക രംഗത്തെ പ്രശ്നം പറയുമ്പോൾ ഒന്ന് വെള്ളക്കെട്ടിന്റെ പ്രശ്നമാണ് അവർ പറയുന്നത്. അപ്പൊ വെള്ളക്കെട്ടിന്റെ നിരവധിയായ വിഷയങ്ങൾ, ഒരു വിഷയമാണ് വെള്ളക്കെട്ടെന്ന് പറയുന്നത്. അപ്പൊ അത് വെള്ളക്കെട്ട് പരിഹരിക്കാനുള്ള നല്ല നിർദ്ദേശമൊക്കെ ഉണ്ടായി. നമ്മളതുകൊണ്ടാണ് ഈ പെരുന്തോട് വലിയ തോട് വൃത്തിയാക്കുന്ന വലിയ പദ്ധതിയൊക്കെ നമ്മൾ ആവിഷ്കരിച്ചത്. അതിന്റെ ആദ്യ ഘട്ടങ്ങളിൽ തൊഴിലുറപ്പുകാരെ കൊണ്ടതൊക്കെ കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ആ കാര്യങ്ങൾ ചെയ്തു, ക്ലീൻ ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും എന്തായി? വീണ്ടും തിരിച്ചു വന്നു. പക്ഷെ ഞങ്ങൾ വിചാരിക്കുന്ന ഒരു പ്രാവശ്യം പഞ്ചായത്തോ ബന്ധപ്പെട്ടവരൊക്കെ ചെയ്താൽ പിന്നെ നാട്ടുകാരോ അതിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളോ ചെയ്യുമെന്നാണ് വിശ്വാസം. ഇതിനു വേണ്ടിയാണ്. എല്ലായ്പ്പോഴും പഞ്ചായത്തുകാർ ചെയ്യാൻ വേണ്ടിയല്ല. അത് 25,236 ആളുകളുടെ പണിയെടുത്തിട്ടാണ് ആ തോടൊന്ന് ക്ലീൻ ചെയ്തിട്ടാണ്. 25,000-ന് മേലെ ആളുകൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ വീണ്ടും എന്തായി? പഴയ പോലെ തന്നെ ആയാണ്. വേസ്റ്റ് ഇടുന്നതിനൊരു കുറവില്ല, എല്ലാം തിരിച്ചു വരികയാണ്.
പുതിയ തലമുറയെ കാർഷിക രംഗത്തേക്ക് ആകർഷിക്കാൻ ഇത്തരം സംരംഭങ്ങൾ നാടിന് അനിവാര്യമാണെന്ന് MLA പറഞ്ഞു. കമ്പനി ചെയർമാൻ BS Jinesh അധ്യക്ഷത വഹിച്ചു.
ഒരു 300 ദിവസത്തെ പ്രോസസ്സാണ് ഏകദേശം നമ്മളിന്ന് ഒരു കമ്പനിയുടെ ഉദ്ഘാടന വേദിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ കർഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരുമിച്ച് ചേർന്ന് ഒരു മീറ്റിംഗ് കൂടുകയും FPO രൂപീകരണവുമായി അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയും അവിടെ നിന്നാണ് നമ്മൾ അന്ന് ആ ചർച്ചയിൽ നമ്മൾ സംസാരിച്ചപ്പോൾ നമുക്ക് ട്രെയിനിങ് തരാൻ വന്ന ആളുകൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് നമ്മളോട് സൊസൈറ്റി ആക്ട് പ്രകാരം രൂപീകരിച്ച് മുന്നോട്ട് പോകാനാണ് നമ്മളോട് ആദ്യം നമുക്ക് നിർദ്ദേശം തന്നത്. പക്ഷേ സൊസൈറ്റി ആക്ട് പോലെ രൂപീകരിച്ച് മുന്നോട്ട് പോയാൽ പിന്നീട് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിയുമ്പോൾ അത് കമ്പനി ആക്ടിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടി വരുമെന്ന് ഒരു സാധ്യത ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ സൊസൈറ്റി ആക്ടിലേക്ക് രജിസ്ട്രേഷൻ ആദ്യമായിട്ട് നമ്മൾ പോവാതിരുന്നത്. കാരണം
കയ്പമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഷെയർ വിതരണം നടത്തി. ആത്മ പ്രൊജക്ട് ഡയറക്ടർ MP Anoop പദ്ധതി വിശദീകരണം നടത്തി. എടവിലങ്ങ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, മതിലകം പഞ്ചായത്ത് അംഗം സഞ്ജയ് ശർക്കര, മതിലകം ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അനില മാത്യു, മുൻ ജില്ലാ കൃഷി ഓഫീസർ ഉമ്മർ, സുരേന്ദ്രൻ കറുകപ്പറമ്പിൽ, കമ്പനി ഡയറക്ടർ ആസാദ് കാശ്മീരി തുടങ്ങിയവർ സംസാരിച്ചു.
Christmas and new year ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇഷാര gold and diamonds ഒരുക്കുന്നു Ishara gift tree. Ishara gold and ഡയമണ്ട്സിൽ നിന്നും 2023 ഡിസംബർ 15 മുതൽ 2024 ജനുവരി 15 വരെ ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യൂ. ഗിഫ്റ്റ് ട്രീയിൽ നിന്നും സ്ക്രാച്ച് കാർഡ് സ്വന്തമാക്കി സ്ക്രാച്ച് ചെയ്യൂ. ഉറപ്പായ സമ്മാനം സ്വന്തമാക്കൂ. Merry Christmas and Happy New Year. Ishara Gold and Diamonds, near Y Mall, Triprayar.
Christmas പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ മണപ്പുറം മാ കെയർ വിഷൻ പ്ലസ് നൽകുന്നു ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ. ഒരു കണ്ണട വാങ്ങൂ, മറ്റൊന്ന് സൗജന്യമായി നേടൂ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Conditions apply. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധനയും വിദഗ്ധരായ നേത്രരോഗ വിദഗ്ധരുടെയും ടെക്നീഷ്യൻസിന്റെയും സേവനവും. ഈ സേവനം ജനുവരി 10 വരെ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.
പതിറ്റാണ്ടുകളേറെയായി ശുദ്ധമായ കുടിവെള്ളം പ്രീമിയം പാക്കേജിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രാൻഡാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ നൽകുന്ന അതേ ക്വാളിറ്റിയിൽ തൃശൂർ ജില്ലയിൽ ആകമാനം സപ്ലൈ ചെയ്യുന്നു ഹാപ്പി മാർട്ട്. ഖരപദാർത്ഥങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, വാതകങ്ങൾ തുടങ്ങി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന എല്ലാ പദാർത്ഥങ്ങളെയും കൃത്യമായി നീക്കം ചെയ്താണ് കിങ് ഫിഷർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ കിങ് ഫിഷറിന്റെ വെള്ളവും സോഡയും നിങ്ങളിലേക്ക് എത്തുന്നു ഹാപ്പി മാർട്ടിലൂടെ. Happy Mart, a smile makes everything beautiful.